പുതുതായി അനുവദിച്ച മുൻഗണനാ റേഷൻ കാർഡുകളുടെ തളിപ്പറമ്പ് താലൂക്ക് തല വിതരണോദ്ഘാടനം sreekandapuram കെ നാരായണൻ മെമ്മോറിയൽ ഹാളിൽ നടന്നു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. എം എം പ്രവീൺ ലാൽ സ്വാഗതം പറഞ്ഞു. നസീമ V P, K V Geetha, Johnny K J എന്നീ കൗൺസിലർമാരും പി മാധവൻ, കുര്യൻ മാസ്റ്റർ, ത്രേസ്യാമ്മ മാത്യു എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ജെ ജയപ്രസാദ് നന്ദി പറഞ്ഞു.
പുതിയ ഭക്ഷ്യ സുരക്ഷാ നിയമം അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങൾക്കും നമുക്കാവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും കേരളത്തിന്റെ തനതായ താല്പര്യങ്ങളും അവകാശങ്ങളും നമ്മുടെ പഴയകാല പ്രവർത്തനങ്ങളും പരിഗണിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക് അർഹമായ റേഷൻ നൽകുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റിന്റെ ധാന്യങ്ങൾ എല്ലാ വർഷവും തടസ്സമില്ലാതെ നൽകുക എന്നത് കേന്ദ്ര ഗവൺമെന്റ് നൽകാനുള്ള ആവശ്യമായിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ നൽകപ്പെടുന്നത്.